Hi friends, welcome to share market Malayalam. അപ്പോൾ ഞാൻ എൻ്റെ സ്റ്റഡിയുടെ ഭാഗമായിട്ട് എല്ലാ ആഴ്ചയും ടോപ്പ് പെർഫോമിംഗ് മ്യൂച്വൽ ഫണ്ടുകൾ ഏതൊക്കെയാണെന്ന് കണ്ടെത്തും. ജസ്റ്റ് അത് മനസ്സിലാക്കിയിരിക്കാൻ വേണ്ടിയിട്ടാണ്. ആ ഒരു റിസൾട്ട് കഴിഞ്ഞ ആഴ്ചയിലോ കഴിഞ്ഞ മുന്നത്തെ ആഴ്ച ഒരു വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പങ്കുവച്ചായിരുന്നു. ഞാൻ സാധാരണ റുട്ടീനായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. പക്ഷേ കുറേ പേര് എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചു, അതേപോലത്തെ വീഡിയോ യൂസ്ഫുള്ളാണ്, കാരണം അവർക്ക് പിന്നീട് പ്രത്യേകിച്ച് സ്റ്റഡിയും കാര്യങ്ങളും ഒന്നും നടത്തണ്ടല്ലോ. ടോപ്പ് പെർഫോമിംഗ് മ്യൂച്വൽ ഫണ്ടുകൾ ഏതാണെന്ന് അവർക്ക് മനസ്സിലാക്കാനും സാധിക്കും. അപ്പോൾ ആ മെസ്സേജുകൾ വന്ന പ്രചോദനത്തിൻ്റെ പുറത്ത് ആണ് ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ സ്ഥിരമായിട്ട് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. എല്ലാ ആഴ്ചയും ഞാൻ ചെയ്യുന്ന ഒരു പ്രോസസ്സാണ്. ഇതൊരു പ്രോസസ്സ്, വേറെ സ്റ്റഡികൾ വേറെ നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം വീഡിയോ ആക്കിയിട്ട് ചെയ്യാനുള്ള ഒരു സമയക്കുറവുള്ളത് കൊണ്ട് ഈ ഒരു പ്രോസസ്സിൻ്റെ വീഡിയോ അല്ലെങ്കിൽ ഇതിൽ mutual fund ഏതൊക്കെയാണ് ഏറ്റവും ടോപ്പായിട്ട് പെർഫോം ചെയ്തതെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഞാൻ കുറേ ഫിൽട്രേഷൻ ചെയ്തിട്ടാണ് ഈ ഒരു എക്സൽ ഇവിടെ എടുത്തിരിക്കുന്നത്. ഇത് ഓരോ ദിവസവും മാറും കേട്ടോ, പെർഫോമൻസ് കാര്യങ്ങൾ ഓരോ ദിവസവും മാറും. അതുകൊണ്ട് തന്നെ ഈ ഒരു എക്സലിന് ഇപ്പോഴാണ് പ്രാധാന്യമുള്ളത്. അടുത്ത ആഴ്ച ഇതിൽ പ്രാധാന്യം ഉണ്ടാവില്ല. എന്തായാലും ഒരു ദിവസം ഏറ്റവും നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുള്ള mutual fund അതിപ്പോൾ എടുത്താൽ കിട്ടുമെന്ന് തോന്നില്ല. ലിക്വിഡ് ഫണ്ട് വല്ലതും ആയിരിക്കാം. ഞാൻ ജസ്റ്റ് അതൊന്ന് എടുത്ത് നോക്കാം. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ലിക്വിഡ് ഫണ്ടുകളാണ്, കണ്ടില്ലേ, ലിക്വിഡ് ഫണ്ടുകളാണ്. ഇപ്പോൾ എല്ലാ കാറ്റഗറിയിലുള്ള ആൾക്കാർക്കും ലിക്വിഡ് ഫണ്ടുകളുണ്ട്. അപ്പോൾ നമുക്കൊരു ആറ് മാസത്തെ റിട്ടേൺ നമുക്ക് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മൂന്ന് ശതമാനത്തിനടുത്താണ് ആറ് മാസത്തെ റിട്ടേൺ നമുക്കിവിടെ കാണുന്നത്. വൺ ഇയർ റിട്ടേൺ നമുക്ക് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ആറ് പോയിൻറ്റ് ഏഴ്, ആറ് മുക്കാൽ ശതമാനം മുതൽ മുതലാണ് മുകളിലേക്കും അങ്ങനെയാണ് കാണുന്നത്. ആറ് മുക്കാൽ ശതമാനം കൂട്ടാം. രണ്ട് വർഷത്തെ റിട്ടേൺ നോക്കിയാൽ ഏഴ് ശതമാനം ഓൺ ആൻ ആവറേജാണ്. മൂന്ന് വർഷം ഏഴ് ശതമാനം ഓൺ ആൻ ആവറേജാണ്. അഞ്ച് വർഷം അഞ്ച് പോയിൻറ്റ് ആറ് എട്ട് ശതമാനം. അപ്പോൾ അതങ്ങനെ മാറിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അതാണ് ലിക്വിഡ് ഫണ്ട്. അറിയാലോ ലിക്വിഡ് ഫണ്ട് എന്തിനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമുക്കൊരു എമർജൻസി പൈസ വേണമെങ്കിലോ എസ് ടി പിയോ മറ്റോ ഒക്കെ ചെയ്യാനൊക്കെ ആയിട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഇതാണ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എഫ് ഡിക്ക് പകരമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ്. ഇപ്പോൾ എഫ് ഡിയുടെ റിട്ടേൺ എന്ന് പറഞ്ഞാൽ ഏഴ് ശതമാനമാണല്ലേ, ഏഴ് ഉണ്ട്, ഏഴര ഉണ്ട്. വലിയ ബാങ്കുകളിലൊക്കെ ഏഴാണ്, ചിലയിടത്ത് ഏഴര, എട്ടൊക്കെ എനിക്ക് തോന്നുന്നു കോർപ്പറേറ്റ് ബാങ്കുകളിൽ കിട്ടുമെന്ന് തോന്നുന്നു. പക്ഷേ വലിയ ബാങ്കുകളിലൊന്നും കിട്ടാറില്ല. അപ്പോൾ എഫ് ഡീനെ ബീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ആ റിട്ടേൺ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മ്യൂച്വൽ ഫണ്ടിൽ ഉപയോഗിക്കുന്നതാണ് ലിക്വിഡ് ഫണ്ടുകൾ. അപ്പോൾ ഈ ലിക്വിഡ് ഫണ്ടിൻ്റെ പ്രയോജനം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വിൽക്കുമ്പോഴാണ് ഇതിലെന്തെങ്കിലും ടാക്സ് കാര്യങ്ങൾ വരുള്ളൂ. ഇപ്പോൾ എഫ് ഡിയിലാണെങ്കിൽ എല്ലാ വർഷവും അത് പുതുക്കും അല്ലേ. എഫ് ഡി നമ്മൾ മെച്യൂർ ആവും, എല്ലാ വർഷവും മെച്യൂർ ആകുമ്പോൾ ചില ഫണ്ടുകൾക്ക് രണ്ട് വർഷമുണ്ട്. അപ്പോൾ ഇത് മെച്യൂർ ആകുമ്പോൾ എന്ത് ചെയ്യും, ഇതിൽ നിന്ന് ടി ഡി എസ് പിടിച്ചോണ്ടങ്ങ് പോകും. ആരോടും ചോദിക്കാൻ പറയുന്നില്ല, പിടിച്ചോണ്ടങ്ങ് പോകും. മ്യൂച്വൽ ഫണ്ടാണെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നമില്ല. വിൽക്കുമ്പോൾ നമ്മൾ ടാക്സ് കൊടുക്കണം. അതിൻ്റെ ടാക്സിൻ്റെ കാര്യങ്ങൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ ചർച്ച ചെയ്യാം. അപ്പോൾ അങ്ങനെ ഒരു കൺവീനിയൻ്റ് ഉണ്ട്. പിന്നെ വേറെ ഒരു കൺവീനിയൻറ്റ് എന്തിനാ എന്തിനാണെന്ന് ചോദിച്ചാൽ എഫ് ഡി ഇപ്പോൾ ഒരു വർഷത്തേക്ക് ഇട്ടാൽ അതിൻ്റെ ഇടയ്ക്ക് പിൻവലിച്ച് കഴിഞ്ഞാൽ എല്ലാ നേട്ടവും പോകും. മറിച്ച് വൺ പെർസെൻറ്റേജ് എങ്ങാണ്ട് നമ്മൾ നമുക്ക് കിട്ടുന്ന സേവിങ് അക്കൗണ്ടിൽ ഇട്ടാൽ കിട്ടുന്നതിൻ്റെ ഒരു വൺ പേഴ്സൻറ്റ്, അതിലും കുറച്ച് അതും കൂടി ഒരു ഫൈനായിട്ട് എടുത്തിട്ടേ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഒന്നും കിട്ടില്ല എന്നർത്ഥം, അതായത് റിട്ടേൺ ഒന്നും കിട്ടില്ല എന്നർത്ഥം. എഫ് ഡി ഇട്ടിട്ട് നമുക്കൊരു ആറ് മാസം കഴിഞ്ഞിട്ട് നമുക്ക് ആവശ്യമുണ്ടെന്ന് വിചാരിച്ചു, അപ്പോൾ ഒരു വർഷത്തേക്ക് ഇട്ടത് ഒന്നും കിട്ടില്ല, അതായത് റിട്ടേൺ കാര്യമായിട്ടൊന്നും കിട്ടില്ല. എന്തെങ്കിലും കിട്ടിയേക്കാം, ഒരു ശതമാനം ഒന്നരയോ വല്ലോ കിട്ടിയേക്കാം. പക്ഷേ മ്യൂച്വൽ ഫണ്ടിൽ അങ്ങനെയല്ല. നമുക്കിപ്പം ഇട്ടിട്ട് ഒരു മാസം കഴിഞ്ഞോ രണ്ട് മാസം കഴിഞ്ഞോ അടുത്ത ദിവസമോ എപ്പോൾ വേണമെങ്കിലും നമുക്ക് പിൻവലിക്കാനായിട്ട്, അപ്പോൾ അവിടെ കട്ടിങ് ഷേവിങ്ങുകളൊന്നുമില്ല. അതുവരെയുള്ള ഈ ഒരു റേറ്റിൽ ഉള്ള റിട്ടേൺ നമുക്ക് കിട്ടും. ഇതറിയില്ലാത്തവർക്ക് വേണ്ടി പറഞ്ഞാണ്, അറിയുന്നവരുണ്ടാകും, അവർ ദയവായിട്ട് ക്ഷമിക്കുക. നമുക്ക് ഒരു മാസത്തിൽ ഏറ്റവും കൂടുതൽ റിട്ടേൺ തന്നിട്ടുള്ള മ്യൂച്വൽ ഫണ്ടുകൾ ഏതാണെന്ന് നോക്കാം. അപ്പോൾ ഒരു ദിവസത്തിൽ നമ്മളത് നോക്കിയിട്ട് ഇന്നിപ്പോൾ സൺഡേയും കൂടെയാണ്, അപ്പോൾ അതിപ്പോൾ ലിക്വിഡ് ഫണ്ടുകളായിരിക്കും, അപ്പോൾ അതിൽ കാര്യമില്ല. അപ്പോൾ നമുക്കെന്തായാലും ഒരു മാസത്തെ കാര്യം നോക്കാം. മോട്ടിലാൽ ഓസ്വാളിൻ്റെ നാസ്ഡാക്ക് ഹൺഡ്രഡ് ഫണ്ട് ഓഫ് ഫണ്ടാണ് ഒരു മാസം ഏറ്റവും കൂടുതൽ റിട്ടേൺ നൽകുന്നത്. ആ റിട്ടേൺ എന്ന് പറഞ്ഞാൽ പതിമൂന്ന് ശതമാനമാണ് കേട്ടോ. അതിൻ്റെ ആറ് മാസത്തെ റിട്ടേൺ നോക്കിക്കോ, നാൽപ്പത്തിയൊന്ന് ശതമാനമാണ്. ഒരു വർഷത്തെ റിട്ടേൺ എന്ന് പറയുന്നത് നാൽപ്പത്തി നാല് ശതമാനം. Two year return on an average നാൽപ്പത്തൊന്ന് ശതമാനം, ബിഗർ റിട്ടേൺ ആണ്. Three year return on an average മുപ്പത്തി ഏഴ് ശതമാനം. Five year return on an average ഇരുപത്തിരണ്ട് പോയിൻറ്റ് മൂന്ന് ആറ് ശതമാനം. അപ്പോൾ ഈ നാസ്ഡാക്ക് ഹൺഡ്രഡ് എന്ന് പറയുന്ന അമേരിക്കൻ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന മ്യൂച്വൽ ഫണ്ടാണ്, ഇൻ്റർനാഷണൽ ഫണ്ടാണ്. അപ്പോൾ എല്ലാ ഇൻ്റർനാഷണൽ ഫണ്ടിലും നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റില്ല, പക്ഷേ ഇതിൽ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആ പിന്നെ വേറെ ഒരു ഇത് പറയാനുള്ളത്, അമേരിക്കൻ മാർക്കറ്റ് ഇപ്പോൾ ഭയങ്കരമായിട്ടൊരു ഓവർ വാല്യൂഡാണ്. പിന്നെ അത് മാത്രമല്ല, അവിടെ ഒരു പ്രശ്നങ്ങൾ കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, ഡീ ഡോളറൈസേഷനും കാര്യങ്ങളും, പിന്നെ ട്രംപിൻ്റെ കുറേ ഭ്രാന്തൻ നയങ്ങളും. അതുകൊണ്ട് വലിയ പൈസ ഇൻവെസ്റ്റ് ചെയ്യരുത്, പ്രത്യേകിച്ച് ഈ സമയത്ത്. എനിക്കും സംശയമുണ്ട്. എൻ്റെ കയ്യിൽ ശരിക്കും പറഞ്ഞാൽ ഇതുണ്ട്, ഈ ഫണ്ടും വേറെ ഫണ്ടുകളൊക്കെ ഉണ്ട് അമേരിക്കൻ മാർക്കറ്റ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഞാനും പ്രത്യേകിച്ച് ആക്ഷൻ കാര്യങ്ങൾ എടുത്തിട്ടില്ല, ഫർദർ ഇൻവെസ്റ്റ്മെൻറ്റ് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. എസ് ഐ പി ഒക്കെ ആയിട്ട് പോയിക്കൊണ്ടിരുന്നതാണ്, ലാഭത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റ് വേണമെങ്കിൽ നടത്താം, വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തരുത് കേട്ടോ. ഈ സമയത്ത് താഴ്ന്നു നിൽക്കുമ്പോൾ ചെയ്താലും കുഴപ്പമില്ലായിരുന്നു. ഇപ്പം ഞാൻ താഴ്ന്നു നിൽക്കുമ്പോഴൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, പിന്നീട് ഈ റീസെൻ്റ്ലിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് സ്റ്റോപ്പ് ചെയ്തു. അപ്പം ഒരു ഫണ്ട് അത് മനസ്സിലായല്ലോ. പിന്നെ അടുത്തത് ടാറ്റയുടെ നിഫ്റ്റി ക്യാപിറ്റൽ മാർക്കറ്റ് ഇൻഡെക്സ് ഫണ്ടാണ്. ഇത് ഒരു മാസം നമുക്ക് തന്നിരിക്കുന്ന റിട്ടേൺ എന്ന് പറയുന്നത് ഒമ്പത് പോയിൻറ്റ് രണ്ട് ഏഴ് ശതമാനമാണ്. ആറ് മാസത്തെ റിട്ടേൺ എന്ന് പറയുന്നത് ഇരുപത്തി മൂന്ന് ശതമാനമാണ്. ഒരു വർഷത്തെ റിട്ടേൺ നമുക്കിവിടെ ഇല്ല. എന്താണെന്ന് വെച്ചാൽ ഡേറ്റ അവൈലബിൾ അല്ല, പുതിയ ഫണ്ടാണ്. അപ്പോൾ ആറ് മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ ഈ ഫണ്ട് വന്നിട്ട്. സോ ഇത് നിങ്ങളൊന്ന് സ്റ്റഡിക്ക് വെച്ചേക്കുക കേട്ടോ, ഫർദർ സ്റ്റഡിക്ക് വെച്ചേക്കുക. ആ ഇത് മോട്ടിലാൽ ഓസ്വാളല്ല, ആദ്യം നമ്മൾ പറഞ്ഞ ടാറ്റയാണ്, രണ്ടാമത് പറഞ്ഞത് മോട്ടിലാൽ ഓസ്വാളാണ്. ഇതിൻ്റെ റിട്ടേൺ എന്ന് പറയുന്നത് ഏകദേശം സെയിം ആണ്. ഇവിടെ കണ്ടാൽ നമുക്ക് മനസ്സിലാകും, ഏകദേശം സെയിം റിട്ടേൺ ആണ്. പക്ഷേ രണ്ടും ഒരേ എന്താണ് ഇൻഡെക്സ് ഫണ്ടുകളാണ്, ഒരേ ക്യാപിറ്റൽ മാർക്കറ്റ് ഇൻഡെക്സ് ഫണ്ടുകളാണ്. അപ്പോൾ ഈ സെക്ടർ ഒന്ന് നോക്കി വെക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ഈ രണ്ട് ഫണ്ടും ഇതുപോലെ തന്നെ അധികം ആയിട്ടില്ല, വന്നിട്ട് കുറച്ച് നാളെ ആയിട്ടുള്ളൂ, അത് നമുക്ക് മനസ്സിലായി. ഇനിയിപ്പോൾ റിയാലിറ്റി സെക്ടറാണ്. ഈ റിയാലിറ്റി സെക്ടർ കഴിഞ്ഞ ദിവസം കൂടി ഞാൻ നോട്ട് ചെയ്തിട്ടുള്ള ഒരു സെക്ടറായിരുന്നു. ഇതിൻ്റെ ഇ ടി എഫ് കാര്യങ്ങൾ മേടിച്ചിട്ടെന്തോ ഒരു ചെറിയ പ്രോഫിറ്റ്, ഞാൻ ഈ ട്രേഡ് പോലെ ചെയ്യും. അപ്പം എനിക്ക് ഈ റിയാലിറ്റി സെക്ടർ ഒന്ന് രണ്ടാഴ്ചയ്ക്ക് മുമ്പും എൻ്റെ കണ്ണിൽ പെട്ടു. എന്തായാലും ആ ഒരു സെക്ടറിൽ ഒരു മാസം റിട്ടേൺ എന്ന് പറയുന്നത് സെവൻ പോയിൻറ്റ് സെവൻ പെർസെൻറ്റേജ് ആണ്. രണ്ട് മാസം റിട്ടേൺ ആറ് മാസം റിട്ടേൺ എന്ന് പറയുന്നത് ഒൻപത് പോയിൻറ്റ് മൂന്ന് രണ്ട് ശതമാനമാണ്. വൺ ഇയറിൽ അത് റിട്ടേൺ തന്നിട്ടില്ല, നെഗറ്റീവ് റിട്ടേൺ ആണ്. അപ്പോൾ ഒരു വർഷമായിട്ട് അതൊരു അണ്ടർ പെർഫോമിംഗ് ആയിട്ടുള്ള ഒരു ഫണ്ടാണ്, അതിന് മുകളിലേക്ക് അങ്ങ് പോയിട്ടില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു ചിലപ്പോൾ മാർക്കറ്റ് എന്തായാലും ഒരു റിക്കവറി സ്റ്റേജിലാണ്, നമ്മളത് കണ്ടു കഴിഞ്ഞു. ട്രംപിൻ്റെ ഭ്രാന്തൻ നയങ്ങൾ മാറ്റുന്നില്ല, സ്റ്റിൽ നമ്മൾ അൻപത് ശതമാനം താരിഫിലാണ് റൺ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ട്രംപ് ഒരു നുണ പറഞ്ഞു, മോദിയായിട്ട് ചർച്ച ചെയ്തിട്ട് പതിനഞ്ച് ടു പതിനാറ് ശതമാനം താരിഫിലേക്ക് ഇന്ത്യൻ മാർക്കറ്റ് കൊണ്ടുവരുമെന്നും റഷ്യൻ ക്രൂഡ് ഓയിൽ നമ്മൾ വാങ്ങുന്നില്ല, അതായത് നമ്മൾ വാങ്ങൽ നിർത്തുമെന്നൊക്കെ ഉള്ള കുറച്ച് നുണ, പുള്ളി നുണയാനാണല്ലോ, പുള്ളി അടിച്ചു, നുണ അടിച്ചിട്ടുണ്ട്. അങ്ങനെ അടിച്ചിട്ടാണ് നമ്മുടെ മാർക്കറ്റ് ഒരു എവർ ഹൈയുടെ അടുത്തേക്കൊക്കെ പോയത്. പിന്നീട് അത് സത്യമല്ല എന്ന് മനസ്സിലാക്കിയപ്പം ഇന്ത്യൻ ഗവൺമെൻറ് അത് നിഷേധിച്ചു, അങ്ങനത്തെ സംഭവങ്ങളൊന്നും നടന്നിട്ടില്ല എന്ന് നിഷേധിച്ചു. പക്ഷേ ടോക്ക് കണ്ടിന്യൂ ആണ്, കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ട്. നമുക്കറിയില്ല അത് നടക്കുമോ ഇല്ലയോ എന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് മാർക്കറ്റ് താഴേക്ക് വന്നു, ആ മുകളിലേക്ക് കയറിയ മാർക്കറ്റ് താഴേക്ക് വന്നെങ്കിലും ക്രോസ് ആയിട്ട് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇന്ത്യൻ മാർക്കറ്റ് ഭയങ്കര സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന കാണാൻ പറ്റും. കാരണം ഇത്രയും നെഗറ്റീവ് ഒരു സാധനമുണ്ട്. യു എസിൽ നിന്ന് അമ്പത് ശതമാനം താരിഫിൽ ഇന്ത്യ ഇപ്പോൾ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പോലും ഈ സാധനം ഇരുപത്താറായിരത്തിന് മുകളിലൊക്കെ പോകാൻ പറ്റി, അതായത് ഹൈയുടെ അടുത്ത് പോകാൻ പറ്റി. പിന്നീട് പ്രോഫിറ്റ് ബുക്കിംഗ് വന്നു. എഫ് ഐ എസ് ചെറിയ രീതിയിൽ ബൈ സൈഡിലേക്ക് വന്നിട്ടുണ്ട്, ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് അപ്പോൾ അവർ വന്നിട്ടുണ്ട്. അതായത് വലിയൊരു റാലിക്ക് മുൻപുള്ള ഒരു ശാന്തത പോലെയാണ് എനിക്ക് ഇന്ത്യൻ മാർക്കറ്റ് തോന്നുന്നത്. എന്തെങ്കിലും ഒരു പോസിറ്റീവ് സാധനം വന്നാൽ പറക്കും, ഇനി പോസിറ്റീവ് വന്നില്ലെങ്കിൽ പോലും ഇത് സ്ലോലി മുകളിലേക്ക് പോകാനാണ് സാധ്യത ഇന്ത്യൻ മാർക്കറ്റ്. കാരണം ഇങ്ങനെയൊക്കെ ഉണ്ടായി, നെഗറ്റീവ് സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. ഏണിങ്സ് ഒന്നും ഇതുവരെ വളരെ നല്ല ഏണിങ്സോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. എന്നിട്ട് പോലും മാർക്കറ്റ് എന്താണ്, അത് മെല്ലെ മെല്ലെ മുകളിലേക്ക് തന്നെയാണ് അതിൻ്റെ ഒരു ഇത്. അപ്പോൾ ഒരു പോസിറ്റീവ് സാധനം വരാതിരിക്കുമോ? വരാതിരിക്കില്ല, എപ്പോഴെങ്കിലും അത് വരും അല്ലേ? ആ സമയത്ത് മാർക്കറ്റ് പറക്കും. അപ്പം അതിനുള്ള മുന്നൊരുക്കമാണെന്ന് എനിക്ക് തോന്നുന്നു. സോ റിയാലിറ്റി സെക്ടർ ഒന്ന് നോക്കി വെക്കുക. ടാറ്റയുടെ നിഫ്റ്റി റിയാലിറ്റി ഇൻഡെക്സ് ഫണ്ട് ഈ മാ ഇപ്പം ഇതിൽ നിന്ന് പുറകോട്ട് പോയി കഴിഞ്ഞാൽ ഒരു മാസം വളരെ നല്ല റിട്ടേൺ തന്നിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ പറ്റും. പിന്നെ അടുത്ത ഫണ്ടിലേക്ക് വരുമ്പോഴത്തേനും എഡൽവൈസിൻ്റെ gold and silver E T F fund of ഫണ്ടാണ്. അപ്പോൾ അത് ഒരു മാസം ഏഴ് പോയിൻറ്റ് നാല് എട്ട് ശതമാനം, ആറ് മാസം മുപ്പത്തേഴ് ശതമാനവും, ഒരു വർഷം അൻപത്തി മൂന്ന് ശതമാനവും, രണ്ട് വർഷം നാൽപ്പത് ശതമാനവും, മൂന്ന് വർഷം മുപ്പത്തി മൂന്ന് ശതമാനവും. പിന്നെ ഇതിൻ്റെ അപ്പുറത്തേക്കുണ്ടോ? ഇല്ല. ഇത്രയും റിട്ടേൺസ് തന്നിട്ടുണ്ട്. അത് നമുക്കറിയാം ഗോൾഡും സിൽവറും നല്ല രീതിയിൽ പെർഫോം ചെയ്തു. അപ്പോൾ ഇങ്ങനത്തെ ഫണ്ടുകൾ നോക്കി വെക്കുക. ഇതിൽ സിൽവറിൻ്റെ അനുപാതം കുറവായിരിക്കും, അത് ക്രോസ് ചെക്ക് ചെയ്യുക കേട്ടോ. കുറവാണോ അല്ലയോ എന്നുള്ളത് ക്രോസ് ചെക്ക് ചെയ്യുക. ഗോൾഡിൻ്റെ അനുപാതമായിരിക്കും കൂടുതൽ. ഇനി ഗോൾഡിലും സിൽവറിലും ഇൻവെസ്റ്റ് ചെയ്യുന്നതിനെ പറ്റി എൻ്റെ ഒരു വ്യൂ ഞാൻ പറയാം. ഗോൾഡിൽ എന്തായാലും നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. കാരണം ഗോൾഡിനി തിരിച്ച് കയറുന്ന, ഇപ്പോൾ ഗോൾഡ് വലിയ രീതിയിൽ മുകളിലേക്ക് പോയി, അത് കഴിഞ്ഞ് താഴേക്ക് വന്നു. എനിക്ക് തോന്നുന്നു താഴെ ഒന്ന് കൂൾ ഓഫ് ആകുന്നുണ്ട്. അപ്പോൾ തിരിച്ച് കയറുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ നോക്കുക, ഇൻവെസ്റ്റ് ചെയ്യുക. പഴയ ഇൻവെസ്റ്റ്മെൻറ്റ് വിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഗോൾഡ് ഇനിയും മുകളിലേക്ക് പോകാനുള്ള സർവ്വസാധ്യതയുണ്ട്. സിൽവറിൽ കുറച്ച് സൂക്ഷിക്കണം. അപ്പോൾ സിൽവറിൽ ഗോൾഡിലിടുന്ന അത്രയും പൈസ സിൽവറിൽ ഇടാൻ പാടില്ല. നേരത്തെ തൊട്ടേ ഗോൾഡിൻ്റെയും സിൽവറിൻ്റെ കാര്യങ്ങൾ നമ്മൾ പറയുന്നുണ്ട് തന്നെ. ഒരുപാട് പേര് ഇൻവെസ്റ്റഡ് ആണ്, കുറേ പേര് പ്രോഫിറ്റ് കാര്യങ്ങൾ ബുക്ക് ചെയ്തു. എന്നാലും പൂർണ്ണമായിട്ടും ബുക്ക് ചെയ്യേണ്ടതില്ല. കുറച്ചൊക്കെ ഞാനും ഈ ഇ ടി എഫിലൊക്കെ ചെയ്യുന്നതൊക്കെ പ്രോഫിറ്റ് നല്ല രീതിയിൽ തന്നെ ഗോൾഡിൻ്റെയും സിൽവറിൻ്റെയും ബുക്ക് ചെയ്തിട്ടുണ്ട്. എന്നാൽ മ്യൂച്വൽ ഫണ്ടുകൾ തൊട്ടിട്ടില്ല, അത് ലോങ് ടൈമിലേക്ക് വെച്ചേക്കുകയാണ്. അപ്പോൾ ഗോൾഡ് ആണെങ്കിലും സിൽവർ ആണെങ്കിലും ഇത് ലോങ് റണ്ണിൽ മുകളിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. പക്ഷേ സിൽവറിൻ്റെ വീഴ്ച ഇതുവരെ നിന്നിട്ടില്ല. സോ വീഴ്ച നിൽക്കുന്നവരെ വെയിറ്റ് ചെയ്യുക. അത് ശരിക്കും പറഞ്ഞാൽ അത് നല്ലതാണ്. കറക്ഷൻ വേണം, മാർക്കറ്റാകുമ്പോൾ കറക്ഷൻ വേണം. വളരെ ഫാസ്റ്റായിട്ട് ഗോൾഡും സിൽവറും മൂവ് ചെയ്തുകൊണ്ട് കറക്ഷൻ വന്നപ്പോൾ ഒരു സ്റ്റീപ്പ് കറക്ഷൻ വന്നു, ഒരു നല്ല സ്ലോപ്പിലൊരു കറക്ഷൻ വന്നു. അത് ശരിക്കും പറഞ്ഞാൽ അത് നല്ലതാണ്. ഈ കറക്ഷൻ വരുമ്പോൾ സംഭവിക്കുന്നതും ഇത് ഇത്ര ഡീപ്പാകാനും കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേര് ലീവറേജ് ഉപയോഗിച്ചിട്ട് ഗോൾഡും സിൽവറും വാങ്ങിയിട്ടുണ്ട്. ഞാനടക്കം ലീവറേജ് ഉപയോഗിച്ച് വാങ്ങിയിട്ടുണ്ട്. അതായത് എം ടി എഫിൽ വാങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ലോകം മൊത്തം എം ടി എഫ് അവൈലബിൾ ആണ്, പ്രത്യേകിച്ചും സിൽവറിനും ഗോൾഡിനും ഒക്കെ. ഇന്ത്യയിലൊക്കെ എല്ലാ ബ്രോക്കിംഗ് ഫേംസും എനിക്ക് തോന്നുന്നു സിൽവറിനും ഗോൾഡിനും ഒക്കെ നല്ല രീതിയിൽ തരുന്നുണ്ട്. നാലിരട്ടി അഞ്ചിരട്ടിയൊക്കെ തരുന്നുണ്ട്. നാലിരട്ടി കൂട്ടിക്കോ, ഞാൻ നല്ല രീതിയിൽ അത് കണ്ടു. അപ്പോൾ ഇത് മുകളിലേക്ക് പോകുമ്പോൾ കയ്യിലുള്ള അപ്പോൾ ഇരുപത്തയ്യായിരം രൂപയുണ്ടെങ്കിൽ നമുക്ക് ഒന്നേകാൽ ലക്ഷം രൂപയ്ക്ക് വരെ വാങ്ങാൻ പറ്റും. അപ്പോൾ അങ്ങനെ വളരെ ഇപ്പം മൂന്ന് നാലും അഞ്ച് ലക്ഷം രൂപയൊക്കെ ഇട്ട് അവർ വാങ്ങുന്ന പത്ത് ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്കൊക്കെ ആയിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ വാങ്ങിയ ഒരുപാട് ട്രേഡേഴ്സ് ഇന്ത്യൻ മാർക്കറ്റിലുണ്ട്. ഇത് താഴേക്ക് പോകുമ്പോഴത്തേനും ഇവർ ഈ പൈസ ഇവിടെ അടയ്ക്കണം. എം ടി എഫിൽ വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലോസ് വരുന്ന പൈസ അക്കൗണ്ടിൽ അതിൽ കൂടുതൽ അടയ്ക്കണം. കാരണം താഴേക്ക് വരുമ്പോൾ നമ്മൾ നമ്മളൊരാളുടെ കടം മേടിച്ചേക്കുവാണ്. അപ്പോൾ ലോസ് വരുമ്പോൾ നമ്മൾ ചെറിയ പൈസ അടച്ചിട്ടുള്ളൂ. അപ്പോൾ ആ ലോസ് ലോസ് ഉള്ള M T M M T F loss എന്ന് പറയും. ആ പൈസ നമ്മൾ അക്കൗണ്ടിൽ അടയ്ക്കണം. അപ്പോൾ ഇങ്ങനെ അടയ്ക്കാൻ പറ്റാതെ വരുമ്പോൾ എന്ത് ചെയ്യും? ഇത് ഒന്നെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഓട്ടോ സ്ക്വയർ ഓഫ് ആകും, അല്ലെങ്കിൽ നമ്മൾ തന്നെ സ്ക്വയർ ഓഫ് ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മൾ പൈസ കൊടുത്തില്ലെങ്കിൽ അവർ തന്നെ സ്ക്വയർ ഓഫ് ചെയ്യും, ബ്രോക്കർ തന്നെ സ്ക്വയർ ഓഫ് ചെയ്യും. സോ അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വീക്ക് പ്ലെയേഴ്സ് ലോസായിട്ട് മാർക്കറ്റിൽ നിന്ന് ഔട്ടാകുകയോ അല്ലെങ്കിൽ അവരുടെ ഒരു ക്യാഷൊക്കെ നല്ല രീതിയിൽ നഷ്ടപ്പെടുകയോ ഒക്കെ ചെയ്യും. അപ്പോൾ അത് നല്ല രീതിയിൽ സംഭവിക്കുന്നതുകൊണ്ടാണ് ഇത് ഇത്രയും താഴേക്ക് വരുന്നത്. കാരണം സെല്ലിംഗ് പ്രഷർ വീണ്ടും താഴേക്ക് വരുന്തോറും വീണ്ടും അതിൽ ക്യാഷ് അടയ്ക്കണം. അപ്പോൾ ക്യാഷ് റെഡിയാകുന്നില്ല എങ്കിൽ അത് സ്കോർ ഓട്ടോമാറ്റിക്കലി സ്ക്വയർ ഓഫ് ആകും. സോ അതൊരു സെല്ലിംഗ് ആണ്. അപ്പോൾ അവിടെ സെല്ലിംഗ് പ്രഷർ വരുന്നു. അപ്പോൾ ഇതാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഇപ്പം നടക്കുന്ന ഒരു സിനാരിയോ. കൂൾ ഓഫ് ആവട്ടെ, അപ്പോൾ തിരക്കൊന്നുമില്ല. ഗോൾഡും സിൽവറും നല്ല റാലി കാഴ്ചവെച്ച് കഴിഞ്ഞു. ഗോൾഡ് കൂൾ ഓഫ് ആകുന്നുണ്ടെന്ന് തോന്നുന്നു. എന്താ ഏതായാലും ഒന്ന് രണ്ടാഴ്ചയ്ക്കുള്ളിൽ നമുക്കതിൻ്റെ റിസൾട്ട് അറിയും. സോ സൂക്ഷിക്കുക. ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഡെയിലി എസ് ഐ പി ചെയ്യുക, ചെറിയ പൈസയ്ക്ക് ഡെയിലി എസ് ഐ പി ചെയ്യുക. ഇതാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. താഴേക്ക് വരുമ്പോൾ നമുക്ക് വീണ്ടും റിയാലിറ്റി കാണാൻ പറ്റും. ഈ റിയാലിറ്റി സെക്ടർ സൂക്ഷിക്കണം. ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ റിസൾട്ട് നോക്കിയപ്പോൾ റിയാലിറ്റിയിലെ മൂന്ന് കമ്പനികളിൽ നല്ല റിസൾട്ട് കണ്ടു. അപ്പോൾ റിയാലിറ്റി സെക്ടർ ഒന്ന് നോട്ട് ചെയ്യണം. ഇവിടെ കണ്ടോ, ഒരു മാസത്തെ റിട്ടേൺ ഏഴ് പോയിൻറ്റ് മൂന്ന് ഏഴും ആറ് മാസത്തെ ഒമ്പത് പോയിൻറ്റ് ഒന്ന് അഞ്ചുമാണ്. അതായത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ, ഒരു സെക്ടർ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. ദാ H D F C realty. അപ്പോൾ അത് റിയാലിറ്റി തന്നെയാണ്. ഇപ്പോൾ ഒരു കമ്പനി പോകുമ്പോൾ അതേ സെക്ടറിലുള്ള മറ്റ് എം സി കമ്പനികളുടെ mutual fund മുന്നോട്ട് പോകും, അത്രയേ ഉള്ളൂ, അല്ലാതെ വേറെ സംഭവങ്ങളൊന്നുമില്ല. അപ്പോൾ അതൊന്ന് നോക്കണം. പിന്നെ അടുത്തത് ഡി എസ് പിയുടെ global clean energy fund of ഫണ്ടാണ്. അപ്പോൾ ഇത് ഒന്ന് നോക്കണം. ഇത് ഗ്ലോബൽ ക്ലീൻ എനർജിയാണ്. അപ്പോൾ നന്നായിട്ട് സ്റ്റഡി ചെയ്യേണ്ട ഒരു വിഷയമാണ്. അപ്പോൾ നിങ്ങൾ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഓരോ ഫണ്ടുകളും ഞാൻ സ്റ്റഡിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇടാം. അപ്പോൾ പത്ത് വർഷത്തെ റിട്ടേൺ എന്നൊക്കെ പറഞ്ഞാൽ അതിൽ ശോകമാണെങ്കിലും ഈ ഗ്രീൻ എനർജി, ക്ലീൻ എനർജി ഈ കൺസെപ്റ്റൊക്കെ വന്നിട്ട് അധികമായിട്ടില്ല. അവിടെ നമുക്ക് കാണാൻ പറ്റും ആറ് മാസത്തെ റിട്ടേൺ എന്ന് പറയുന്നത് നാൽപ്പത്തി രണ്ട് ശതമാനമാണ്. വൺ ഇയർ റിട്ടേൺ എന്ന് പറയുന്നത് ഇരുപത്തേഴ് പോയിൻറ്റ് മൂന്ന് മൂന്ന് ശതമാനമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഫണ്ടുകളൊക്കെ കൂടുതൽ സ്റ്റഡി ചെയ്യുന്നത് നല്ലതായിരിക്കും. പിന്നെ മോട്ടിലാൽ ഓസ്വാളിൻ്റെ Nifty mid small financial services index ഫണ്ടാണ്. അപ്പോൾ ഈ ഫണ്ടിൻ്റെ ഒരു പ്രത്യേകത, ഇത് മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലുമുള്ള ഫിനാൻഷ്യൽ സർ ഫിനാൻസ് കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഫണ്ടാണ്. ഇതൊന്ന് നോട്ട് ചെയ്യുന്നത് നന്നായിരിക്കും കേട്ടോ. ഈ ഒരു ഫണ്ട് not ചെയ്യുന്നത് നന്നായിരിക്കും. കാരണം ഒരു മാർക്കറ്റ് മുകളിലേക്ക് കയറുമ്പോൾ ഫിനാൻസ് സെക്ടർ കയറാൻ സർവ്വ സാധ്യതയുണ്ട്, കയറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിലുള്ള സ്മോൾ ക്യാപ്പ് മിഡ് ക്യാപ്പ് കമ്പനികളെന്ന് പറയുമ്പോൾ അതൊരു പ്രോമിസിംഗ് ആയിട്ട് എനിക്ക് തോന്നി. ഒരു മാസത്തെ റിട്ടേൺ എന്ന് പറയുന്നത് സെവൻ പോയിൻറ്റ് വൺ ടു പെർസെൻറ്റേജും ആറ് മാസത്തേത് ഇരുപത് ശതമാനമാണ്. അതായത് ഒരു പക്ഷേ മാർക്കറ്റ് മുകളിലേക്ക് കയറുമ്പോൾ ഈ ഒരു ഫണ്ട് നല്ലൊരു റിട്ടേൺ കാഴ്ച വെച്ചേക്കാം. അപ്പോൾ നിങ്ങളതൊന്ന് സ്റ്റഡി ചെയ്യുക. പിന്നീട് നമുക്ക് വരുന്ന മോട്ടിലാൽ ഓസ്വാളിൻ്റെ ആക്റ്റീവ് മൊമെൻറ്റം ഫണ്ടാണ്. അപ്പോൾ മൊമെൻറ്റം ഫണ്ടുകൾ എനിക്ക് വളരെ ഇഷ്ടമുള്ള ഫണ്ടുകളാണ്. സോ ഈ ഒരു മ്യൂച്വൽ ഫണ്ടും നിങ്ങളൊന്ന് സ്റ്റഡിയിലേക്ക് വെച്ചേക്കുക. ഇത് വൺ മന്ത് ഏഴ് ശതമാനവും ആറ് മാസത്തെ ഇരുപത്തിനാല് ശതമാനമാണ്. അപ്പോൾ ഞാനിതൊക്കെ പറയുമ്പോൾ പലർക്കും ഉണ്ടാകുന്ന ഒരു സംശയം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കയ്യിൽ എസ് ഐ പി നമ്മൾ ചെയ്യുന്നുണ്ട്, അപ്പോൾ ആ ഫണ്ടുകൾ വിൽക്കണോ, ഇത് ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യണോ, അങ്ങനെയൊന്നും ആരും ചിന്തിക്കേണ്ട. നിങ്ങൾ എസ് ഐ പി ചെയ്യുന്ന ഫണ്ടുകൾ നല്ല ഫണ്ടുകളാണെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്യുക. ഇതൊക്കെ അഡീഷണൽ ഇൻവെസ്റ്റ്മെൻറ്റാണ്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഒരു അമ്പതിനായിരം രൂപയുണ്ട്, നമ്മൾ കുറച്ച് റിസ്ക് എടുക്കാൻ നമുക്ക് റെഡിയാണ്, ഓക്കെ, ഒരു വൺ ടൈമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാം. അപ്പോൾ ഈ പറയുന്ന മിഡ് സ്മോൾ ഫിനാൻഷ്യൽ ഈ സംഭവത്തിലൊക്കെ നമുക്ക് വേണമെങ്കിൽ ഡെയിലി എസ് ഐ പി, അതായത് നമുക്കൊരു പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു സെക്ടർ മൂവ് ചെയ്യുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ മൂവ് ചെയ്യാൻ തുടങ്ങുമ്പോൾ, മൂവ് ചെയ്യുന്നതിന് മുമ്പ് പറ്റില്ല, കാരണം ഈ ഒരു ഡേറ്റ വെച്ചിട്ട് മൂവ് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് കിട്ടില്ല, മൂവ് ചെയ്യാൻ തുടങ്ങുമ്പോൾ കിട്ടും നമുക്ക്. അപ്പോൾ ആ ഒരു സെക്ടറിൽ ഇൻവെസ്റ്റ് ചെയ്താൽ ചിലപ്പോൾ ആ ഒരു സെക്ടർ ഒരു പക്ഷേ ഒരു വർഷം കൊണ്ട് ഒരു നൂറ് ശതമാനം റിട്ടേൺ തന്നാലോ. അപ്പോൾ അങ്ങനെ റിട്ടേൺ തന്നിട്ടുള്ള സെക്ടർ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. നമ്മുടെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ, ഓക്കെ, ഏതെങ്കിലും ഉണ്ടെങ്കിൽ. ഡിഫൻസ് സെക്ടർ അതിന് ഉദാഹരണമാണ്. അതെനിക്ക് തോന്നുന്നു രണ്ട് വർഷം മുമ്പാണ് അതിൻ്റെ റാലി സ്റ്റാർട്ട് ചെയ്ത്. അന്നേരം നമ്മൾ പല വീഡിയോകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ അന്ന് ഇൻവെസ്റ്റ് ചെയ്ത ഫണ്ട് ഇപ്പോഴും നോക്കുമ്പം സി എ ജി ആർ നാൽപ്പത്തി എട്ട് ശതമാനമുണ്ട്. അപ്പോൾ അത് ആ ഒരു വർഷം ഒരു നൂറ് ശതമാനത്തിന് മുകളിൽ റിട്ടേൺ തന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ഞാനത് വിറ്റിട്ടില്ല, എൻ്റെ കയ്യിൽ ആ ഫണ്ടുണ്ട്, വിൽക്കേണ്ട ആവശ്യമില്ല. കാരണം ആ ഒറ്റ വർഷം കൊണ്ട് നല്ല റിട്ടേൺ നമുക്ക് നൂറ് ശതമാനത്തിന് മുകളിൽ റിട്ടേൺ കിട്ടി. ഇപ്പോഴും സി എ ജി ആർ നാൽപ്പത്തിയെട്ട് ശതമാനത്തിൽ പോകുന്നു.
മുന്നോട്ട് പോകുന്നു. സോ ഭയങ്കര ഹൈ റിട്ടേണാണ്. അപ്പോൾ അങ്ങനെയുള്ള ഫണ്ടുകളിൽ അന്ന് ഞാനത് വൺ ടൈം ഇൻവെസ്റ്റ്മെൻറ്റാണ് ചെയ്തത്. കാരണം ഇങ്ങനെയുള്ള ഫണ്ടുകളിൽ നമ്മൾ ചെയ്യേണ്ടതിന് വൺ ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുക, നമുക്ക് അഫോർഡബിളായിട്ടുള്ള പൈസ ഇൻവെസ്റ്റ് ചെയ്യുക. കാരണം ഇത് താഴേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് പോർട്ട്ഫോളിയോയിൽ നിന്ന് മാറ്റുകയും ചെയ്യണം, ഈ ലോസ് റിക്കവർ ചെയ്യാൻ വേറെ മാർഗ്ഗങ്ങൾ കാണുകയും ചെയ്യണം. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ നമ്മൾ കറണ്ടിലുള്ള നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന പൊന്മുട്ടയിടുന്ന താറാവുകൾ, അതായത് നമ്മുടെ എസ് ഐ പികൾ നല്ല ഫണ്ടാണ്, നല്ല രീതിയിൽ പോകുന്നുണ്ടെങ്കിൽ ഇപ്പോൾ അധികം നല്ല രീതിയിൽ പോകാൻ സാധ്യതയില്ല. കാരണം മാർക്കറ്റ് കുറേ നാളായിട്ട് വലിയ പെർഫോമൻസ് ഇല്ലാത്തതുകൊണ്ട്. പക്ഷേ മാർക്കറ്റ് പെർഫോം ചെയ്യുമ്പോൾ നല്ല രീതിയിൽ പോകാൻ സാധ്യതയുള്ള ഫണ്ടാണെങ്കിൽ അതിനെ ഒരു കാരണവശാലും നമ്മൾ തടസ്സപ്പെടുത്തരുത് അതിൻ്റെ വളർച്ച കേട്ടോ. എക്സ്ട്രാ നമുക്കൊരു പതിനായിരമോ ഇരുപതിനായിരമോ ഇരുപത്തയ്യായിരമോ അമ്പതിനായിരമോ അങ്ങനെ നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഇതാണ്. ഇപ്പോൾ കോടിക്കണക്കിന് രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഇൻവെസ്റ്റേഴ്സിന് അവർക്ക് ചിലപ്പം ഒരുപാട് ലക്ഷങ്ങളായിരിക്കും, അവർക്ക് ഒരു പ്രശ്നമില്ലാതെ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഇങ്ങനത്തെ ഫണ്ടുകൾ വൺ ടൈം ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് പരിഗണിക്കാം. നല്ലൊരു റിട്ടേൺ എടുത്ത് വേണമെങ്കിൽ മാറാം, അല്ലെങ്കിൽ അത് കണ്ടിന്യൂ പോർട്ട്ഫോളിയോ തന്നെ കണ്ടിന്യൂ ചെയ്യാം. ആ ഫണ്ടുകളൊക്കെ നിങ്ങൾക്ക് ഫ്യൂ ഫ്യൂച്ചറിൽ നിങ്ങളുടെ മൊത്തത്തിലുള്ള ഫണ്ടുകളുടെ പെർഫോമൻസിന് നല്ല നല്ല രീതിയിൽ പോസിറ്റീവായിട്ട് എഫക്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനാണ് നമ്മളിങ്ങനത്തെ സ്റ്റഡികളൊക്കെ ചെയ്യുന്നത്. പിന്നെ താഴേക്ക് പോയി കഴിഞ്ഞാൽ ഏഞ്ചൽ വണ്ണിൻ്റെ ഗോൾഡ് ഇ ടി എഫ് ഫണ്ടുണ്ട്. സ്വർണ്ണത്തിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്യുന്നത്, ഇത് അഡ്വൈസബിളാണ്. സ്വർണ്ണത്തിൽ മാത്രം ഇപ്പോഴും നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. പക്ഷേ നിങ്ങൾ എസ് ഐ പി ആയിട്ടേ ചെയ്യാവുള്ളൂ. അതും ഡെയിലി എസ് ഐ പി ബെറ്ററാണ് കേട്ടോ. അത് കുറച്ച് നാളത്തേക്ക് നമുക്ക് പോകണം. സ്വർണ്ണം കൂൾ ഓഫ് ആയതിനു ശേഷം മുകളിലേക്ക് പോകുന്ന ഒരു സിനാരിയോ നമ്മൾ കാണുന്നവരെ ഡെയിലി എസ് ഐ പി മാത്രമേ ചെയ്യാവുള്ളൂ. ചെറിയ പൈസയ്ക്ക് ചെയ്യാം, അത് മാത്രമാണ് ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ചിലപ്പോൾ എന്നാൽ സ്വർണം അത്ര പേടിക്കാനില്ല. ബെറ്റർ സ്വർണ്ണമാണോ വെള്ളിയാണോ എന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ വെള്ളിയായിരിക്കാം കൂടുതൽ റിട്ടേൺ തരാൻ സാധ്യതയുള്ളൂ. പക്ഷേ സേഫ്റ്റിയും കൂടെ നോക്കണമല്ലോ. സേഫ്റ്റിയുടെ ഭാഗത്ത് നിന്ന് നമുക്ക് നമ്മൾ നോക്കുമ്പോൾ സ്വർണ്ണമാണ് നമുക്ക് കുറച്ചും കൂടെയും സെക്യൂരിറ്റി കൂടുതൽ വെള്ളീനെ കഴിഞ്ഞു. ആദ്യം ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. രണ്ടിലും വേണം, എനിക്ക് രണ്ടിലും ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്, കൂടുതൽ സ്വർണ്ണത്തിലാണ്. അപ്പം അങ്ങനെ തന്നെ ആ ഒരു പ്രൊപ്പോർഷനിൽ ഒരു എഴുപത് is to മുപ്പത്, അങ്ങേയറ്റം പോയ അറുപത് is to നാൽപ്പത്, ആ ഒരു പ്രൊപ്പോർഷനൊക്കെ നല്ലതാണ്. ഇനി നമുക്കിങ്ങനെ കാണാൻ പറ്റും ഗോൾഡ് നല്ല രീതിയിൽ നമുക്ക് കഴിഞ്ഞ കഴിഞ്ഞ മാസം അല്ലെങ്കിൽ ഒരു മാസം റിട്ടേൺ തന്നിട്ടുണ്ട്. എല്ലാം ഗോൾഡ് തന്നെയാണ്. പിന്നെ ഇവിടെ സിൽവർ നമുക്ക് കാണാൻ പറ്റും, ഗോൾഡ് തന്നെയാണ് കൂടുതലും. അപ്പോൾ ഒരു മാസത്തെ ഇതൊക്കെ നോക്കുമ്പോൾ സിൽവറിൻ്റെ ഒക്കെ മുകളിൽ ഗോൾഡ് ഇപ്പോൾ റിട്ടേൺ തന്നിട്ടുണ്ട്. സിൽവർ തന്നിരുന്നു, പിന്നീട് അത് താഴേക്ക് പോയതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് മാർക്കറ്റിൻ്റെ ഒരു മൂവ്മെൻറ്റ് കാര്യങ്ങൾ നടക്കുന്നത്. ഇവിടെ മറ്റൊരു ഫണ്ട് നമുക്ക് കാണാൻ പറ്റും, ശ്രദ്ധിക്കേണ്ട ഒരു ഫണ്ടാണ്. ഇതിപ്പോൾ അങ്ങ് ടോപ്പിലെത്തി, P S U bank index ഫണ്ടാണ്. അതായത് പി എസ് യു ബാങ്കുകൾ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ ഒരു എവർ ഹൈയുടെ അടുത്താണ് നിൽക്കുന്നതെന്ന് തോന്നുന്നു. കാരണം ഇതുപോലുള്ള ഇതിൽ ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതിനു മുമ്പ് പ്രോഫിറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്തത് പ്രൈവറ്റ് ബാങ്ക് ഇൻഡെക്സ് ഫണ്ട് നല്ല രീതിയിൽ അത് റിട്ടേൺ തന്നിട്ടുണ്ട്. പക്ഷേ തീമാറ്റിക്കാണ്, സൂക്ഷിക്കുക. അപ്പോൾ അങ്ങനെ അധികം ഒന്നും ചെയ്യാതിരിക്കുക. എന്തായാലും നമുക്ക് ഒരു മാസം ഏറ്റവും കൂടുതൽ റിട്ടേൺ തന്നിട്ടുള്ള ഫണ്ടുകളാണ് നമ്മൾ ഇവിടെ പരിശോധിച്ചത്. അതിൽ നമ്മൾ കണ്ടത് ഗോൾഡ് കണ്ടിട്ടുണ്ട്, റിയാലിറ്റി കണ്ടിട്ടുണ്ട്, പിന്നെ ഈ ഒരു മൊമെൻറ്റം ഫണ്ട് അത് കൊള്ളാം, അത് നോക്കണം, അതിലേതൊക്കെ കമ്പനികൾ വരുന്നുണ്ട്. ഈ ഈ ഒരു ഫണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഈ പറയുന്ന മിഡ് സ്മോൾ ഫിനാൻഷ്യൽ സർവീസസ് നമ്മൾ അത് വാച്ച് ലിസ്റ്റിലേക്ക് ചേർക്കാവുന്നതാണ്. ഗ്ലോബൽ ക്ലീൻ എനർജി ഫർദർ സ്റ്റഡിക്ക് വിടാവുന്നതാണ്. റിയാലിറ്റി സെക്ടർ ചിലപ്പോൾ ഇനി മൂവ് ചെയ്യാൻ സാധ്യതയുണ്ട്. അതായത് മറ്റ് സെക്ടറുകളെ അപേക്ഷിച്ച് കൂടുതൽ മൂവ് ചെയ്യാൻ സാധ്യതയുണ്ട്. നിലവിൽ ഒരു മാസമായിട്ട് അത് ചെയ്യുന്നുണ്ട്, ആറ് മാസമായിട്ടൊന്നുമില്ല, പക്ഷേ ഒരു മാസമായിട്ട് അതിലൊരു മൂവ്മെൻറ്റ് കാണുന്നുണ്ട്. സോ ആ ഒരു റിയാലിറ്റി സെക്ടറും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഫണ്ടുകളും കൂടുതൽ സ്റ്റഡി ചെയ്യുക. പിന്നെ ക്യാപിറ്റൽ മാർക്കറ്റ് ഇൻഡെക്സ് ഫണ്ടാണ്, അത് ഫർദർ സ്റ്റഡിയിലേക്ക് വിടണം കേട്ടോ, അത് ഫർദർ സ്റ്റഡിയിലേക്ക് വരണം. അമേരിക്കയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന മോ ഇത് നാസ്ഡാക്ക് ഹൺഡ്രഡ് പറഞ്ഞു കഴിഞ്ഞു, ഇച്ചിരി ഡേഞ്ചറാണ്. സോ ഏറ്റവും കൂടുതൽ റിട്ടേൺ തന്നിട്ടുള്ള അതാണ്. പക്ഷേ അല്ലെങ്കിൽ പിന്നെ വളരെ കുറഞ്ഞിട്ടുള്ള പൈസ, നമുക്ക് പ്രശ്നമില്ലാത്ത പൈസ മാത്രമാണ് അതിൽ ചെയ്യാവുള്ളൂ. ഞാനും വിറ്റിട്ടില്ല, എൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്, വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഈ ആഴ്ചത്തെ ടോപ്പ് പെർഫോമിംഗ് മ്യൂച്വൽ ഫണ്ടുകൾ. അപ്പോൾ ഇതിൽ ഫർദർ സ്റ്റഡികൾ കാര്യങ്ങൾ നടത്തുക, ഫണ്ടുകൾ നോട്ട് ചെയ്ത് കാര്യങ്ങളിൽ വെക്കുക. പിന്നെ മ്യൂച്വൽ ഫണ്ടിൻ്റെ ഡിസ്ക്ലൈമർ കാര്യങ്ങളൊക്കെ വായിച്ച് നോക്കുക. മ്യൂച്വൽ ഫണ്ടുകളെല്ലാം മാർക്കറ്റ് റിസ്കിന് വിധേയമാണ്. അപ്പോൾ ഈ ഡിസ്ക്ലൈമർ നിങ്ങൾക്ക് വീഡിയോൻ്റെ പല ഭാഗത്തായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്, അതെല്ലാം വായിച്ച് മനസ്സിലാക്കണം. ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം. പിന്നെ നിങ്ങൾക്ക് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പം നമ്മുടെ ഒരു ഹെൽപ്പും കാര്യങ്ങളും ഒക്കെ വേണമെങ്കിൽ അസറ്റ് പ്ലസിലും ഫണ്ട്സ് ബസാറിലും ഏഞ്ചൽ വണ്ണിലും അക്കൗണ്ട് എടുക്കാം. മൂന്നിൻ്റെയും ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഏഞ്ചൽ വണ്ണിലൊക്കെയാണ് അക്കൗണ്ട് എടുക്കുന്നതെങ്കിൽ സ്റ്റോക്കും ഇ ടി എഫും ഒക്കെ കൂടെ അതിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ആപ്ലിക്കേഷനിലൊക്കെ എൻ്റെ നമ്പറും പേരും ഒക്കെ കാണാവുന്നതാണ്. ഞാനൊരു ഓതറൈസ്ഡ് mutual fund ഡിസ്ട്രിബ്യൂട്ടറാണ്. അക്കൗണ്ട് എടുത്തവർ എന്തെങ്കിലും സഹായങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. WhatsApp നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. കൂടാതെ നിങ്ങളുടെ ആപ്ലിക്കേഷനിലും ആ നമ്പർ നമ്മുടെ ലിങ്ക് ഉപയോഗിച്ചെടുത്തു കഴിഞ്ഞാൽ അതിലും നമ്പറും കാര്യങ്ങളുമൊക്കെ കാണാവുന്നതാണ്. അപ്പോൾ അങ്ങനെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലുള്ള വീഡിയോസ് വേണമെങ്കിൽ ഇത് ഞാൻ എൻ്റെ സ്റ്റഡിയുടെ ഭാഗമായിട്ട് ഞാൻ റുട്ടീൻ ചെയ്യുന്ന ഒരു ഒരു പ്രോസസ്സാണ്, വീക്കെൻഡിൽ ചെയ്യുന്ന ഒരു പ്രോസസ്സാണ്. ഇനി ഞാൻ ഫർദർ സ്റ്റഡിയിലേക്ക് ഫണ്ടുകൾ വിടും. അപ്പോൾ നിങ്ങൾക്കും അങ്ങനെ വളരെ ഈസി ആയിട്ട് അങ്ങനെ ഫണ്ടുകളൊക്കെ എടുക്കണം, അങ്ങനെ എടുക്കാം. പിന്നെ സ്റ്റഡി ചെയ്യാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഇതുപോലത്തെ വീഡിയോ വേണോ വേണ്ടയോ എന്നറിയാനാണ്. പിന്നെ ഞാൻ വ്യൂസും നോക്കും. അപ്പോൾ ലൈക്ക് ഒന്ന് ചെയ്തേക്കുക കേട്ടോ, വേണമെങ്കിൽ ചെയ്തേക്കുക. അപ്പോൾ അതനുസരിച്ച് നിങ്ങളുടെ ഒരു ഇതനുസരിച്ചിട്ടാണ് ഇനി ഇതേപോലെയുള്ള വീഡിയോസ് വേണോ വേണ്ടയോ എന്ന് നമ്മൾ നോക്കുക. കാരണം ഞാൻ ചെയ്യുന്ന ഒരുപാട് ആക്ടിവിറ്റികൾ യൂട്യൂബിലിട്ട് കഴിഞ്ഞാൽ വ്യൂസ് കിട്ടില്ല, കാരണം ആളുകൾക്ക് പഠിക്കാൻ താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അതേപോലത്തെ വീഡിയോസ് ഇടാറില്ല. അപ്പോൾ ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇട്ടപ്പോൾ അത് ആളുകൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു, കുറേ പേർക്ക് കേട്ടോ. പേഴ്സണലി മെസ്സേജ് വന്നു. എനിക്ക് പേഴ്സണലി വന്നത് ഒരു എട്ടോ പത്തോ മെസ്സേജ് വന്നതാണ്, അത്രയേ ഉള്ളൂ. പക്ഷേ സാധാരണ എല്ലാ വീഡിയോ ഇടുമ്പോൾ അങ്ങനെ വരാറില്ല. അതുകൊണ്ട് ഞാൻ ഒക്കെ ഇഷ്ടപ്പെട്ടു എന്ന് കരുതിയിട്ട് വീണ്ടും ഇട്ടതാണ്. അപ്പം ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ പറയുക, നമുക്ക് എല്ലാ ആഴ്ചയും ചെയ്യാം. അപ്പം നിങ്ങളുടെ വർക്ക് കുറച്ച് കുറഞ്ഞ് കിട്ടും. പിന്നെ ഏതൊക്കെ സെക്ടറുകളാണ്, ഏതൊക്കെ ഫണ്ടുകളാണ് മൂവ് ചെയ്യാൻ സാധ്യത എന്നുള്ളൊരു ഇതിലെത്താനും നമുക്ക് സാധിക്കും. അപ്പോൾ ഇതൊക്കെ മണിയാണല്ലോ, അറിവാണ് നമുക്ക് ക്യാഷ് തരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള അറിവുണ്ടെങ്കിൽ അതിൽ ഇൻവെസ്റ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് കൂടുതൽ പൈസ ഉണ്ടാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you for watching. Happy investing.